ചില സമയങ്ങളിൽ നമ്മൾക്ക് തോന്നും ഈ പരീക്ഷണങ്ങൾ സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണെന്ന്, എല്ലാം ചോദ്യം ചെയ്യേണ്ടി വരുന്ന നിമിഷങ്ങൾ. പക്ഷേ ചിലർക്ക് ഈ പരീക്ഷണങ്ങൾ അവരെ തകർക്കാൻ വേണ്ടിയുള്ളതല്ല, അവരെ കൂടുതൽ കരുത്തുള്ളവരാക്കാനും ഉയർത്താനും അതിലും വലിയ കാര്യങ്ങൾക്കായി തയ്യാറാക്കാനും വേണ്ടിയാണ്. ഇവരെയാണ് അല്ലാഹു തിരഞ്ഞെടുത്തവർ എന്ന് പറയുന്നത്. കാരണം അവർ ഏറ്റവും വലിയ പരീക്ഷണങ്ങൾ നേരിടുക മാത്രമല്ല, ഉറച്ച വിശ്വാസത്തോടെ അതിനെ അതിജീവിക്കുകയും ചെയ്യും. ഈ 7 പരീക്ഷണങ്ങളിലേക്ക് കടക്കുന്നതിനു മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് യാദൃച്ഛികമല്ല. ഒരുപക്ഷേ ഇപ്പോൾ നിങ്ങൾ കടന്നുപോകുന്നത് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം. ഒരുപക്ഷേ നിങ്ങളും ആ തിരഞ്ഞെടുത്ത വ്യക്തികളിൽ ഒരാളായിരിക്കാം. അതുകൊണ്ട് ഈ വീഡിയോ അവസാനം വരെ കാണാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു കാരണമാവാം, ഒരു അടയാളമാവാം, ഒരു സന്ദേശമാവാം ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. പരീക്ഷണം 1: നഷ്ടവും വേർപിരിയലും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വേദനകളിൽ ഒന്ന്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരാളെ അല്ലെങ്കിൽ എന്തിനെയെങ്കിലും നഷ്ടപ്പെടുന്നത്. അതൊരു വ്യക്തിയാവാം, നമുക്ക് സുരക്ഷിതത്വം നൽകിയിരുന്ന ഒന്നാവാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം ഇതാണ് എന്ന് നമ്മൾ കരുതിയൊരു വഴിയാവാം. ഈ പരീക്ഷണം ഒരു ശിക്ഷയല്ല, മറിച്ച് ഒരു പക്ഷേ അവർക്ക് പോലും അറിയാത്ത അവരുടെ ഉള്ളിലുള്ള ശക്തിയും കരുത്തും വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. ഒരു നിമിഷം ആലോചിച്ചു നോക്കൂ. നിങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനെയോ കുടുംബാംഗത്തെയോ അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ സ്വപ്നം കണ്ടിരുന്ന ഒരു സ്വപ്നത്തെയോ നഷ്ടപ്പെടുന്നതിനെപ്പറ്റി. നമ്മുടെ കാൽക്കീഴിലെ നന്നു ഒലിച്ചുപോയെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇസ്ലാമിൽ അങ്ങനെയുള്ള നഷ്ടങ്ങൾ പലപ്പോഴും നമ്മുടെ ഹൃദയത്തെ അല്ലാഹുവിലേക്ക് തിരിക്കാനുള്ള ഒരു വഴിയാണ്. ആ വേദന എത്ര വലുതാണെങ്കിലും നമ്മുടെ യഥാർത്ഥ ആശ്രയം അല്ലാഹുവിൽ മാത്രമായിരിക്കണമെന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലായി അത് മാറും. അല്ലാഹു സൂറത്തുൽ ബക്കറയിൽ പറയുന്നുണ്ട്, നിങ്ങളെ നാം അല്പം ഭയം കൊണ്ടും വിശപ്പുകൊണ്ടും ധനനഷ്ടം, ജീവനഷ്ടം, വിളനഷ്ടം എന്നിവ കൊണ്ടും പരീക്ഷിക്കുക തന്നെ ചെയ്യും. എന്നാൽ ക്ഷമിക്കുന്നവർക്ക് നീ സന്തോഷവാർത്ത അറിയിക്കുക. ഈ ക്ഷമ, അതായത് സബ്റിൻ ജമീൽ അല്ലെങ്കിൽ മനോഹരമായ ക്ഷമ എന്നത് വെറുതെ നിഷ്ക്രിയമായി ഇരിക്കുന്നതല്ല, അള്ളാഹുവിന്റെ യുക്തിയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമാണത്. ഇതാണ് തിരഞ്ഞെടുക്കപ്പെട്ടവരെ കരുത്തരാക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ടെന്ന് തോന്നുമ്പോഴും അവർക്ക് ഉയർത്തെഴുന്നേൽക്കാൻ അത് സഹായിക്കും. പരീക്ഷണം 2: ചതിയും അനീതിയും. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങളിലൊന്നാണ് ചതിക്കപ്പെടുന്നത്. പ്രത്യേകിച്ചും അവർ വിശ്വസിച്ച അവർക്ക് അടുപ്പമുള്ള ആളുകളിൽ നിന്നതുണ്ടാകുമ്പോൾ. ഇങ്ങനെയുണ്ടാകുന്ന ഹൃദയവേദന പലപ്പോഴും ആളുകളിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തും. ചിലപ്പോൾ സ്വന്തം തീരുമാനങ്ങളിൽ പോലും സംശയം തോന്നും. പക്ഷെ ഓർക്കുക, ഈ പരീക്ഷണം നേരിട്ടത് ഏറ്റവും ആദരിക്കപ്പെട്ട ആളുകൾ പോലും തന്നെയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദാഹരണമായി എടുക്കാം.
മദീനയിലെ കപടവിശ്വാസികളാൽ അദ്ദേഹം വഞ്ചിക്കപ്പെട്ടു. പുറമെ അവർ ഇസ്ലാമിന്റെ സഖ്യകക്ഷികളായി നബിയോടും മുസ്ലിങ്ങളോടും ഒപ്പം നിൽക്കുന്നവരായി കാണിച്ചു. പക്ഷേ രഹസ്യമായി അവർ ശത്രുക്കളുമായി ഗൂഢാലോചന നടത്തി ഭിന്നതയുണ്ടാക്കി മുസ്ലിങ്ങളുടെ പദ്ധതികൾ ശത്രുക്കൾക്ക് ചോർത്തിക്കൊടുത്തു. ഈ വഞ്ചനയുടെ വേദന വളരെ വലുതായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ക്ഷമയോടെ കാത്തുനിന്നു. തന്റെ കാര്യങ്ങൾ മുഴുവൻ അള്ളാഹുവിലേൽപ്പിച്ചു. അത്തരം സമയങ്ങളിൽ ശക്തമായ ഈ ആയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു: ഒരാൾ അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ അവൻ അവർക്ക് ഒരു വഴിയുണ്ടാക്കിക്കൊടുക്കും. അവർ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അവർക്ക് ഉപജീവനം നൽകുകയും ചെയ്യും. ഈ ആയത്ത് ഓർമ്മിപ്പിക്കുന്നത് ഭൗതികമായ നീതി നമുക്ക് കിട്ടില്ല എന്ന് തോന്നുമ്പോൾ പോലും അള്ളാഹുവിന്റെ നീതി നമുക്ക് അടുത്താണെന്നാണ്. ആളുകൾ വഞ്ചിക്കാം, പക്ഷേ അള്ളാഹു ഉറച്ച നിലപാടുകാരനാണ്. അവനെ ആശ്രയിക്കുന്നവർക്ക് അവൻ വഴി കാട്ടുകയും പിന്തുണ നൽകുകയും ചെയ്യും. പരീക്ഷണം 3. അള്ളാഹു വലിയ കാര്യങ്ങൾക്കായി ഒരാളെ ഒരുക്കുമ്പോൾ പലപ്പോഴും ഏകാന്തതയും ഒറ്റപ്പെടലും ആ യാത്രയുടെ ഭാഗമാകും. ഇതൊരു ശിക്ഷയല്ല, മറിച്ച് ഒരു വലിയ ശുദ്ധീകരണ പ്രക്രിയയാണ്. മറ്റുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിലേക്ക് നോക്കാനും ചിന്തിക്കാനും ആശ്വാസത്തിനായി അള്ളാഹുവിൽ മാത്രം തിരിയാനും ഒരു പ്രത്യേക അവസരം ലഭിക്കുന്നു. പ്രവാചകൻ യൂസുഫ് നബിയെ ഓർക്കുക. ഒരു കിണറ്റിന്റെ ആഴത്തിലും പിന്നീട് ജയിലിലും അദ്ദേഹം ഒറ്റപ്പെട്ടു. കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും അകന്ന് അദ്ദേഹം സഹിച്ചു. ഈ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവുകളായി മാറി. അത് അദ്ദേഹത്തിന്റെ സ്വഭാവത്തെ രൂപപ്പെടുത്തുകയും അള്ളാഹുവിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്തു. സൂറത്തുൽ യൂസുഫിൽ അള്ളാഹു പറയുന്നുണ്ട്, തീർച്ചയായും അള്ളാഹുവിന്റെ സഹായം അടുത്താണ്. ഒറ്റപ്പെടൽ അവസാനിക്കില്ലെന്ന് തോന്നുമ്പോൾ പോലും അള്ളാഹു എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന് ഈ ആയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒറ്റപ്പെടൽ ശാരീരികമായി മാത്രമല്ല, നിങ്ങളുടെ വഴിയോ തീരുമാനങ്ങളോ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വൈകാരികമായ ഒറ്റപ്പെടലുമാകാം. വിശ്വാസത്തിന്റെ ഏറ്റവും തീവ്രമായ പരീക്ഷണമിതായിരിക്കാം.
പക്ഷേ ഓർക്കുക, അല്ലാഹു അവനെ തിരഞ്ഞെടുത്തവരെ കൂടുതൽ അടുപ്പിക്കുകയും അവർക്ക് കഴിയുമെന്ന് അവർ കരുതിയതിനേക്കാൾ കൂടുതൽ സഹനവും ആശ്രയവും പഠിപ്പിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങളാണിത്. പരീക്ഷണം 4. പണം ഒരനുഗ്രഹമാകാം, പക്ഷേ അതൊരു വലിയ പരീക്ഷണം കൂടിയാണ്. നമുക്കെപ്പോഴും തോന്നുന്നത് ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലാണ് നമ്മൾ കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് എന്നാണ്. എന്നാൽ സമ്പത്തിനും നമ്മുടെ സ്വഭാവത്തെയും ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തെയും പരീക്ഷിക്കാനൊരു പ്രത്യേക കഴിവുണ്ട്. സമ്പത്ത് കൂടുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങളും കൂടും. ഇവിടെയുള്ള വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ, കഷ്ടപ്പാടുള്ള സമയങ്ങളിലെ പോലെ തന്നെ നല്ല സമയങ്ങളിലും നിങ്ങൾ ദൈവത്തെ ഓർക്കുമോ എന്നതാണ്. ലോകം നിങ്ങളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുമ്പോൾ പോലും നന്ദിയുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് നിലനിർത്താൻ കഴിയുമോ? ഇതിനേറ്റവും നല്ല ഉദാഹരണമാണ് മൂസാ നബിയുടെ കാലത്തെ ഖാറൂണിന്റെ കഥ. അദ്ദേഹത്തിന് ഒരുപാട് സമ്പത്ത് ലഭിച്ചിട്ടും നന്ദിക്ക് പകരം അഹങ്കാരം അദ്ദേഹത്തെ കീഴടക്കി. ഈ സമ്പത്തെല്ലാം എന്റെ സ്വന്തം കഴിവുകൊണ്ടാണ് നേടിയത് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് ദൈവം നൽകിയതാണ് എന്ന കാര്യം അദ്ദേഹം മറന്നു. ഒടുവിൽ ആ പണം തന്നെ അദ്ദേഹത്തിന്റെ നാശത്തിനുള്ള കാരണമായി മാറി.
ഇന്ന് നമ്മൾ ആഡംബര ജീവിതങ്ങളുടെ ചിത്രങ്ങൾ കാണാറുണ്ട്. അതിന്റെ പിന്നാലെ പോകുന്നത് വളരെ എളുപ്പമാണ്. പക്ഷെ ഓർക്കുക, പണവും സമൃദ്ധിയും ഒരു പരീക്ഷണം തന്നെയാണ്. നമ്മൾ ശരിയായ വഴിയിൽ ഉറച്ചു നിൽക്കുമോ അതോ നമ്മുടെ മൂല്യങ്ങളിൽ നിന്ന് അകന്നു പോകുമോ എന്നത് പരിശോധിക്കും. യഥാർത്ഥ വിജയം അളക്കുന്നത് നമ്മുടെ സമ്പത്തുകൊണ്ടല്ല, മറിച്ച് നമ്മളത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ്. ഒരു നിമിഷം ശ്രദ്ധിക്കുക. നമ്മളീ പരീക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും ഇന്ന് നേരിടുന്ന ഒരു വലിയ പരീക്ഷണമുണ്ട്. പോണോഗ്രഫി, മാസ്റ്റർബേഷൻ പോലുള്ള ശീലങ്ങൾക്ക് അടിമപ്പെട്ട് സ്വന്തം ജീവിതത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസ്ഥ. നിങ്ങളുടെ ശ്രദ്ധ നഷ്ടപ്പെടുകയും നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതാവുകയും മനസ്സ് പലപ്പോഴും കുറ്റബോധത്തിൽ അകപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്കിതിൽ നിന്ന് പുറത്തു കടക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്കായി ഒരു പരിഹാരമുണ്ട്. ഞങ്ങളുടെ Porn and Masturbation Addiction Recovery Program 6 വർഷത്തെ അനുഭവത്തിൽ നിന്ന് രൂപപ്പെടുത്തിയതും 3000-ലധികം ആളുകളെ ഈ ദുശ്ശീലത്തിൽ നിന്ന് മോചിപ്പിച്ചതുമായൊരു പ്രോഗ്രാമാണിത്. ഞങ്ങളുടെ Porn and Masturbation Addiction Recovery പ്രോഗ്രാമിനെക്കുറിച്ച് കൂടുതലറിയാൻ ഇപ്പോൾ തന്നെ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത കമന്റിലോ ഉള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ മാറ്റം തുടങ്ങേണ്ടത് ഇന്നാണ്. ആ മാറ്റത്തിനായി കാത്തിരിക്കണ്ട. ആ മാറ്റം നിങ്ങളായിത്തീരുക. പരീക്ഷണം 5. കാര്യങ്ങൾ വൈകുമ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ചിലപ്പോൾ ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങളിലൊന്ന് കാത്തിരിപ്പാണ്. നമ്മൾ പ്രാർത്ഥിച്ചു, കഠിനാധ്വാനം ചെയ്തു, നമ്മുടെ നിയന്ത്രണത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു, എന്നിട്ടും ഫലങ്ങൾ വൈകുന്നു. അപ്പോൾ നിരാശയും അസ്വസ്ഥതയും തോന്നുന്നത് സ്വാഭാവികമാണ്. നമ്മുടെ ജീവിതം നമ്മുടെ സമയക്രമം അനുസരിച്ച് നീങ്ങാത്തപ്പോൾ പോലും അള്ളാഹുവിന്റെ പദ്ധതിയിൽ വിശ്വാസം നിലനിർത്തുന്നതിനെക്കുറിച്ചുള്ളൊരു പരീക്ഷണമാണിത്. അത്തരം നിമിഷങ്ങളിൽ നമ്മെ ആരും ശ്രദ്ധിക്കുന്നില്ലെന്നും അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നില്ലെന്നും തോന്നാറുണ്ട്. പ്രവാചകൻ യൂസഫ് അലൈഹിസ്സലാമിനെപ്പറ്റി ഓർക്കുക. നിരപരാധിയായിരുന്നിട്ടും വർഷങ്ങളോളം അദ്ദേഹം ജയിലിൽ കിടന്നു. ഈ നീണ്ട കാത്തിരിപ്പിലൂടെയും യൂസഫ് അലൈഹിസ്സലാം തന്റെ വിശ്വാസത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിച്ചില്ല. കാലതാമസമെന്നാൽ നിഷേധിക്കൽ അല്ല എന്ന് അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. അള്ളാഹുവിലുള്ള അദ്ദേഹത്തിന്റെ ക്ഷമയ്ക്കും വിശ്വാസത്തിനും ഒടുവിൽ അതിലുപരിയായ പ്രതിഫലം ലഭിച്ചു. ജയിലിൽ നിന്ന് മോചിതനായി ഉയർന്ന പദവിയിൽ അദ്ദേഹം എത്തുകയും ചെയ്തു. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ കാര്യങ്ങൾ വൈകുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. എല്ലാം ഉടനെ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ അള്ളാഹുവിന്റെ വിവേകം നമ്മുടെ ചിന്തകൾക്കതീതമാണ്. ഒരുപക്ഷെ അള്ളാഹു നമ്മളെ വലിയ കാര്യങ്ങൾക്കായി ഒരുക്കുകയാവാം, അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയാത്ത എന്തെങ്കിലും കാര്യങ്ങളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുകയാവാം. ഉത്തരങ്ങൾ വൈകുമ്പോഴും വിശ്വാസം സജീവമായി നിലനിർത്തുന്നത് യഥാർത്ഥ കരുത്തിന്റെ അടയാളമാണ്. അതുകൊണ്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് തോന്നുമ്പോൾ അള്ളാഹുവിന്റെ സമയം കൃത്യമാണ് എന്ന വിശ്വാസത്തിൽ മുറുകെ പിടിക്കുക. പരീക്ഷണം 6. അപവാദങ്ങളും വ്യാജാരോപണങ്ങളും അഭിമാനത്തോടെ സഹിക്കുക. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പരീക്ഷണങ്ങളിൽ ഒന്നാണ് അപവാദങ്ങളുടെയും വ്യാജാരോപണങ്ങളുടെയും മുന്നിൽ അന്തസ്സോടെയും ഉറച്ച നിലപാടുകൂടെയും നിൽക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകനും അദ്ദേഹത്തിന്റെ അടുത്ത കുടുംബാംഗങ്ങൾക്കും ജീവിതത്തിൽ ഇത് നേരിടേണ്ടി വന്നു.
പ്രവാചകന്റെ ഭാര്യയായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹയുടെ കുറിച്ചുള്ള അപവാദ പ്രചാരണങ്ങളുടെ സംഭവം ഒരു ഉദാഹരണമാണ്. അവരുടെ ഭക്തിയും പ്രവാചകനോടുള്ള അടുപ്പവും എല്ലാവർക്കും അറിയാമായിരുന്നിട്ടും അവരെക്കുറിച്ച് പ്രചരിപ്പിച്ച അപവാദങ്ങൾ അവർക്കും പ്രവാചകനും മുഴുവൻ സമുദായത്തിനും വലിയ ദുഃഖമുണ്ടാക്കി. ഈ പരീക്ഷണം വ്യക്തിപരമായ ബുദ്ധിമുട്ട് മാത്രമായിരുന്നില്ല, അത് മുഴുവൻ മുസ്ലിം സമുദായത്തിനും ഒരു പരീക്ഷണമായിരുന്നു.
അവരുടെ വിശ്വാസവും ഐക്യവും അല്ലാഹുവിലുള്ള വിശ്വാസവും അത് പരീക്ഷിച്ചു. ഇതിന് മറുപടിയായി ആയിഷ റളിയല്ലാഹു അൻഹു ക്ഷമയോടെയും പ്രാർത്ഥനയോടെയും അല്ലാഹുവിലേക്ക് തിരിഞ്ഞു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ മുന്നിൽ അവർ അന്തസ്സോടെ നിന്നു. ഒടുവിൽ അല്ലാഹു ഖുർആനിലൂടെ അവരുടെ നിരപരാധിത്വം വെളിപ്പെടുത്തി. സത്യം എപ്പോഴും വിജയിക്കുമെന്ന് അത് തെളിയിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റിദ്ധാരണകളോ വിമർശനങ്ങളോ വ്യാജ ആരോപണങ്ങളോ നേരിട്ടേക്കാം. അപ്പോഴും ഉറച്ചു നിൽക്കുക, അല്ലാഹുവിൽ വിശ്വസിക്കുക, പ്രതികാരം ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇതെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഇവയെല്ലാം യഥാർത്ഥ വിശ്വാസത്തിന്റെ അടയാളങ്ങളാണ്. അല്ലാഹുവിന്റെ വിവേകത്തിലും സമയത്തിലുമുള്ള നമ്മുടെ വിശ്വാസത്തെ ഈ പരീക്ഷണങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. അവൻ സത്യത്തെ സംരക്ഷിക്കുകയും ആത്മാർത്ഥതയുള്ളവരുടെ അന്തസ്സ് സംരക്ഷിക്കുകയും ചെയ്യും. പരീക്ഷണം 7. നഷ്ടങ്ങൾക്കു മുന്നിൽ ഉറച്ചുനിൽക്കുക. ഒരുപക്ഷെ ഒരു വിശ്വാസിയെ അല്ലാഹു പരീക്ഷിക്കുന്ന ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങളിലൊന്നാണ് അയാൾക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും അല്ലെങ്കിൽ ഒരാളെ നഷ്ടപ്പെടുന്നത്. ഈ നഷ്ടം പ്രിയപ്പെട്ടവരുടെ രൂപത്തിലാകാം, ആരോഗ്യത്തിലാകാം, സമ്പത്തിലാകാം, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും വിലമതിച്ച ഒരു സ്വപ്നത്തിലാകാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജീവിതത്തിലുടനീളം അത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു. പിന്നീട് തന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹായെയും തന്നെ പിന്തുണച്ച അമ്മാവന്മാരെയും നഷ്ടപ്പെട്ടു. ഈ ഓരോ നിമിഷവും ഒരു വലിയ പരീക്ഷണമായിരുന്നു. എന്നിട്ടും ഓരോ തവണയും അദ്ദേഹം അല്ലാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസം കാണിച്ചു. ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു ഉദാഹരണം തന്റെ മകൻ ഇബ്രാഹീമിന്റെ മരണമാണ്. ഇബ്രാഹിം ഒരു കുഞ്ഞായിരിക്കുമ്പോൾ മരിച്ചപ്പോൾ പ്രവാചകൻ തന്റെ മകനെ പിടിക്കുകയും കണ്ണുനീരോട് ഒരു പിതാവിന്റെ വേദന പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നിട്ടും അദ്ദേഹം നമ്മളെ എല്ലാവരെയും ഓർമ്മിപ്പിച്ചു, കണ്ണുകൾ കണ്ണുനീർ പൊഴിക്കുന്നു, ഹൃദയം ദുഃഖിക്കുന്നു, പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിനെ സന്തോഷിപ്പിക്കുന്നതല്ലാതെ മറ്റൊന്നും പറയില്ല. ഇതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട വലിയ ശക്തിയും സമർപ്പണവും. നമ്മുടെ കൈവശമുള്ള എല്ലാം അല്ലാഹുവിൽ നിന്നുള്ളതാണെന്നും ഒടുവിൽ നമ്മൾ അവനിലേക്ക് മടങ്ങുമെന്നും ഇത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വ്യക്തിപരമായ നഷ്ടങ്ങളുടെ നിമിഷങ്ങളിൽ നമ്മൾക്ക് തകർന്നുപോയെന്ന് തോന്നിയേക്കാം, നമ്മുടെ ഹൃദയം വേദനിച്ചേക്കാം. എന്നിട്ടും ക്ഷമയും അല്ലാഹുവിന്റെ വിവേകത്തിലുള്ള വിശ്വാസവും നിലനിർത്തുന്നത് നമ്മുടെ വേദനയെ ആത്മീയ വളർച്ചയിലേക്കുള്ള ഒരു പാതയാക്കി മാറ്റാൻ കഴിയും.
നഷ്ടങ്ങൾ എത്ര ബുദ്ധിമുട്ടേറിയതാണെങ്കിലും അത് അല്ലാഹുവിലുള്ള നമ്മുടെ ആശ്രയത്തെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ പരീക്ഷണവും എത്ര വേദനാജനകമാണെങ്കിലും നമ്മളെ അവനിലേക്ക് അടുപ്പിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ ഈ ഓരോ പരീക്ഷണവും എത്ര ബുദ്ധിമുട്ടേറിയതാണെങ്കിലും അത് ശുദ്ധീകരണത്തിനും വളർച്ചയ്ക്കും അല്ലാഹുവിലേക്ക് അടുക്കുന്നതിനും വേണ്ടിയുള്ള ഒരു പടിയാണെന്ന് ഓർക്കുക. പരീക്ഷണങ്ങൾ എല്ലാവർക്കും ഒരുപോലെ നൽകുന്നില്ല. അവ സഹിക്കാൻ കഴിവുള്ളവരും അതിൽ നിന്ന് കൂടുതൽ കരുത്തോടെ പുറത്തുവരുന്നവരുമായ ആളുകൾക്ക് വേണ്ടിയാണ് അവ നൽകിയിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏറ്റവും വലിയ പരീക്ഷണത്തിന് ഏറ്റവും വലിയ പ്രതിഫലം ലഭിക്കുന്നു. അല്ലാഹു ഒരു ജനതയെ സ്നേഹിക്കുമ്പോൾ അവരെ പരീക്ഷിക്കും. ആരെങ്കിലും അത് അംഗീകരിച്ചാൽ അവർ അവന്റെ പ്രീതി നേടും. ആരെങ്കിലും അതിൽ അസംതൃപ്തനായാൽ അവർ അവന്റെ കോപത്തിനിരയാകും. പരീക്ഷണങ്ങൾ ശിക്ഷകളല്ല, മറിച്ച് അല്ലാഹുവിന്റെ സ്നേഹത്തിന്റെയും നമ്മളെ അവനിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു വഴിയുടെയും അടയാളമാണെന്ന് ഈ ഹദീഥ് നമ്മളെ ശക്തമായി ഓർമ്മിപ്പിക്കുന്നു. ഓർമ്മിക്കുക, ഓരോ ബുദ്ധിമുട്ടുകളും, ഒറ്റപ്പെട്ട ഓരോ നിമിഷങ്ങളും, ഓരോ നഷ്ടങ്ങളും, ഓരോ ചതിയും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കാനുള്ളതാണ്. അത് നമ്മുടെ വിശ്വാസം കൂടുതൽ ഉറപ്പിക്കാനും പരലോകത്ത് നമുക്ക് പ്രതിഫലം കൂട്ടാനുമുള്ള അവസരങ്ങളാണ്. ഈ പരീക്ഷണങ്ങളിലൂടെയാണ് ദൈവം നമ്മളെ നല്ല മനുഷ്യരാക്കി മാറ്റുന്നത്. ഇങ്ങനെയുള്ള പരീക്ഷകളാണ് നമ്മുടെ സ്വഭാവത്തെയും ആത്മാവിനെയും ശക്തിപ്പെടുത്തുന്നത്. ഈ പരീക്ഷണങ്ങളുമായി നിങ്ങൾക്ക് ബന്ധം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് മുമ്പുണ്ടായിരുന്ന ഒരുപാട് നല്ല മനുഷ്യർ ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടുണ്ട്. എന്നിട്ടും അവർ ഉറച്ച വിശ്വാസത്തോടെ ദൈവത്തിലേക്ക് തിരിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഉറച്ചു നിൽക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവത്തിന്റെ ഓർമ്മ നിലനിർത്തുക. ക്ഷമയോടെ കാത്തിരിക്കുകയും ദൈവത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കാൻ നിങ്ങൾക്കാകും. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ യഥാർത്ഥ ശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവസാനമായി, ഈ മെസ്സേജ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഷെയർ ചെയ്യുക. അവർക്കും ഈ പരീക്ഷണങ്ങളെ ധൈര്യത്തോടെ നേരിടാൻ ഇതുപകരിച്ചേക്കാം. നമ്മൾ ഓരോരുത്തരെയും വിശ്വാസത്തോടും ധൈര്യത്തോടും കൂടെ ഈ പരീക്ഷണങ്ങളെ അതിജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു ചേർക്കട്ടെ.